കലോത്സവ നഗരിയിൽ സജ്ജമാക്കിയ സി സി ടി വി സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം നടന്നു. ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ടി രാധ നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. കുന്നംകുളം വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ എ മൊയ്തീൻ സംസാരിച്ചു. ഡയറക്ടർമാരായ കെ സി ജോസ് സ്വാഗതവും വി കെ പ്രമോദ് നന്ദിയും പറഞ്ഞു. C C T V manager Sindo Jose, മറ്റ് സംഘാടകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഉപജില്ലാ കലോത്സവങ്ങളും ജില്ലാ കലോത്സവങ്ങളും ഈ പ്രദേശത്ത് വരുന്ന ജില്ലാ കലോത്സവങ്ങളും ഞങ്ങളുടേതായ ഒരു ലക്ഷം വീടുകളിലേക്ക് ഓൺലൈനായിട്ടും എത്തിക്കുന്ന ഒരു പണിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചാവക്കാട് ഉപജില്ലാ കലോത്സവം പൂർണ്ണമായിട്ടും ഞങ്ങൾ തുടക്കം മുതൽ അവസാന സമയം വരെ ഞങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നു. ഇനി കുന്നംകുളം ഉപജില്ലാ കലോത്സവം ഇതുപോലെ തന്നെ എല്ലാവർക്കും വീട്ടിലിരുന്ന് കാണാവുന്ന തരത്തിലും അതുമാതിരി ലോകത്ത് എവിടെ ഇരുന്നാലും ഓൺലൈനിൽ കാണാവുന്ന തരത്തിലും ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
സ്കൂളുകളിൽ വന്നുകൊണ്ട് കാണാൻ കഴിയാത്ത നിരവധി ആളുകളുണ്ട്. അവർക്ക് അവരുടെ സമയം നഷ്ടപ്പെടാതെയും എല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ വീണ്ടും കാണാനുമുള്ള ഒരു അവസരം കിട്ടുന്നു. അത് വളരെ മികച്ച ഒരു പ്രവർത്തനമായിട്ട് തന്നെയാണ് കാണുന്നത്. എല്ലാ അസുഖബാധിതരായാലും എല്ലാവർക്കും വീട്ടിലിരുന്നു കൊണ്ട് കാണാനുള്ള ഈ ഒരു അവസരം ഉണ്ടാക്കിയതിൽ ഏറ്റവും അധികം ഞങ്ങളെല്ലാവരും സന്തോഷിക്കുന്നു.
സി സി ടി വി എന്നും ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പും അത്തരത്തിൽ തന്നെയാണ് കാണുന്നത്. കാരണം കഴിഞ്ഞ കുറെ വർഷങ്ങളായി, ഏകദേശം ഇരുപത് വർഷത്തോളമായി ഈ ഇത്തരത്തിലുള്ള പരിപാടികൾ ജനങ്ങളിലേക്ക് അതിന്റെ മൂല്യം ഒട്ടും ചോർന്നു പോകാതെ തന്നെ വീടുകളിലേക്കും അതുപോലെ തന്നെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും എത്തിച്ചു കൊടുത്തുകൊണ്ട് ഈ കലയുടെ കൃത്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ എത്തിച്ചു കൊടുക്കാൻ സി സി ടി വി ചെയ്യുന്ന ശ്രമത്തെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ജില്ലാ കലോത്സവവും അതേപോലെ തന്നെ അതിന് മുമ്പത്തെ വർഷം സംസ്ഥാന കായിക മേളയും കുന്നംകുളത്ത് വെച്ച് നടന്നപ്പോഴൊക്കെ തന്നെ കൃത്യമായി അതിന്റെ എല്ലാ തലങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മുഖ്യ പങ്ക് വഹിച്ചത് സി സി ടി വി തന്നെയാണ്. പ്രത്യേകം അവരെ അഭിനന്ദിക്കുന്നു.
എല്ലാവർക്കും ഒറ്റ വാക്കിൽ തന്നെ നന്ദി പറയണേ. പ്രത്യേകിച്ച് ഉദ്ഘാടകനായ ഡി ഡി, അതുപോലെ എ ഒ, മറ്റെല്ലാവർക്കും, ഇവിടെ വന്നിട്ടുള്ള എല്ലാ അധ്യാപകർക്കും ഇത് എല്ലാ തരണ സഹകരണങ്ങളും ഇത് കഴിയുന്നവരെ എല്ലാവരിൽ നിന്നും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വേണ്ടി നന്ദി പറയണം.